ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔസാഫുഹു മാ യൻതഹി തഅദാദുഹ ഫൽ മദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ, സവിശേഷതകൾ എണ്ണമറ്റതാണ്. ഒരാൾക്കും പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. ലോകത്തുള്ള മാമരങ്ങളെല്ലാം പേനയാക്കിയാലും സമുദ്രത്തിലെ എല്ലാ ജലവും മഷിയാക്കിയാലും ലനഫിദൽ ബഹർ, സമുദ്രം തോറ്റുപോകും. അവിടെ മുത്തുനബി തങ്ങളുടെ മദ്ഹ് എഴുതി തീർക്കാൻ സാധ്യമല്ല. നമുക്ക് അവിടുത്തെ ഒരു പത്ത് പ്രത്യേകതകൾ മാത്രം ഇന്ന് പറയാം. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും കോട്ടുവായിട്ടിട്ടില്ല. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ ഈച്ച ഇരിക്കാറില്ലായിരുന്നു. മൂന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വപ്നസ്ഖലനമുണ്ടായിട്ടില്ല. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ മൃഗങ്ങൾ ഓടാറില്ലായിരുന്നു. അഞ്ച്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിസർജ്യ വസ്തുക്കളൊന്നും ഭൂമിയിൽ കാണപ്പെട്ടിരുന്നില്ല. അത് ഭൂമി വിഴുങ്ങുമായിരുന്നു. അതിന് ദുർഗന്ധങ്ങളൊന്നുമില്ലായിരുന്നു. ആറ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പിലേക്ക് കാണുന്നത് പോലെ പിന്നിലേക്കും കാണാമായിരുന്നു. ഏഴ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകൾ മാത്രമേ ഉറങ്ങാറുള്ളൂ, ഹൃദയം ഉറങ്ങാറില്ലായിരുന്നു. എട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടായിരുന്നില്ല. ഒമ്പത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടാണ് ജനിച്ചത്. പത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴുമെല്ലാം രണ്ട് ചുമലുകൾ മറ്റുള്ളവരെക്കാൾ ഉയർന്നു കാണുമായിരുന്നു..